നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്ത് ഏർപ്പെടുത്തുന്ന പുതിയ നിയമലംഘനങ്ങളുടെ പട്ടികയും പിഴയും പുറത്തുവിട്ട് Saudi അറേബ്യ. നിയമം ലംഘിച്ചാൽ ശക്തമായ പിഴ ഈടാക്കും. ജനുവരി 15 മുതൽ നിയമം പ്രാബല്യത്തിൽ വന്നു. എണ്ണയിതര വരുമാനത്തിന് കൂടി കൂടുതൽ പ്രാധാന്യം നൽകുന്നതിന്റെ ഭാഗമായാണ് രാജ്യത്തെ പിഴ തുക വർദ്ധിപ്പിക്കുവാൻ Saudi തീരുമാനിച്ചത്. വാണിജ്യ കേന്ദ്രങ്ങളിൽ കുട്ടികൾക്ക് ആവശ്യമായ ആശുപത്രികൾ സജ്ജീകരിക്കണം, ഇല്ലെങ്കിൽ 25,000 റിയാൽ വരെ പിഴ ഈടാക്കും. സ്ത്രീകളുടെ ബ്യൂട്ടി പാർലറുകളിൽ ക്യാമറകൾ സ്ഥാപിച്ചാൽ ഹുക്ക വലിക്കാൻ ലൈസൻസ് വേണം. ലൈസൻസ് ഇല്ലാതെ ഹുക്ക നൽകിയാൽ 10,000 റിയാൽ പിഴ ഈടാക്കും. അനധികൃതമായി കോസ്മെറ്റിക് സാധനങ്ങൾ നിർമ്മിച്ചാൽ 10,000 റിയാൽ പിഴ ഈടാക്കും. പിഴയിട്ട ഷോപ്പുകൾ പിഴയടയ്ക്കാതെ തുറക്കുകയാണെങ്കിൽ 10,000 റിയാൽ അധികമായി വീണ്ടും പിഴ ഈടാക്കും. രാജ്യത്ത് കെട്ടിടങ്ങൾ പണിയുമ്പോൾ പെർമിറ്റ് ഇല്ലെങ്കിൽ 50,000 റിയാൽ പിഴ നൽകേണ്ടി വരും. പഴയ കെട്ടിടങ്ങൾ നീക്കം ചെയ്യാൻ അധികൃതർ അറിയിച്ചാൽ മാസം കഴിഞ്ഞിട്ടും നീക്കം ചെയ്തില്ലെങ്കിലും 50,000 റിയാൽ പിഴ ഈടാക്കും. പെട്രോൾ പമ്പുകളിൽ വില വിവര പട്ടിക ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ 10,000 റിയാൽ പിഴ നൽകേണ്ടി വരും. പെട്രോൾ പമ്പും ശുചിമുറിയും വൃത്തിയാക്കി സൂക്ഷിക്കണം. ഭിന്നശേഷിക്കാർ എത്തിയാൽ അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കണം, ഇല്ലെങ്കിൽ പിഴ ഈടാക്കും. ഒരാഴ്ചയിലധികം പൊതുസ്ഥലത്ത് ഉപേക്ഷിച്ച വാഹനങ്ങൾ കണ്ടാൽ അത് പിടിച്ചെടുക്കും. അതേസമയം സൗദിയിലെ വാണിജ്യ സ്ഥാപന ജോലിക്കാർക്കുണ്ടാകണമെന്ന് മുനിസിപ്പൽ മന്ത്രാലയം നിർദ്ദേശിച്ച ബലദിയ കാർഡ് അഥവാ ആരോഗ്യ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ പിഴ ചുമത്തും. തൊഴിലാളികൾക്ക് 2,000 റിയാൽ വീതമാണ് പിഴ ഈടാക്കുക. രാജ്യത്ത് കോവിഡും മറ്റ് പകർച്ചവ്യാധികളും വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് നിബന്ധന കർശനമാക്കിയത്. അനുവദനീയമായ കാലാവധിയോടുകൂടിയ ബലദിയ കാർഡ് കൈവശമില്ലാത്ത ജീവനക്കാർക്ക് 2,000 റിയാൽ വീതമാണ് പിഴ ചുമത്തുക. നിയമലംഘനം ആവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പിഴ ഇരട്ടിയാക്കും. ബ്യൂട്ടി പാർലറുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശിച്ച പ്രത്യേക നിബന്ധനകളും ഇതിനോടനുബന്ധിച്ച് നിലവിൽ വരും. ഇവ നടപ്പാക്കിയെന്ന് ഉറപ്പുവരുത്തുന്നതിന് പ്രത്യേക പരിശോധനകളും സംഘടിപ്പിക്കും. നിയമം പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ പിഴയുൾപ്പെടെയുള്ള കർശന നടപടി കൈക്കൊള്ളുമെന്നും മുനിസിപ്പൽ കാര്യ മന്ത്രാലയ അധികൃതർ മുന്നറിയിപ്പ് നൽകി. സൗദിയിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള തൊഴിൽ പരിഷ്കരണങ്ങൾ ശക്തമായി നടപ്പാക്കുകയാണ് അധികൃതർ. കൃത്യമായ തൊഴിൽ കരാറുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ തൊഴിലാളികളെ നിയമിക്കാവൂ എന്ന നിയമം നടപ്പിലാക്കിയതിന് പിന്നാലെ അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നതിനും കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് മനുഷ്യവിഭവ സാമൂഹ്യ വികസന മന്ത്രാലയം തൊഴിലുടമകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്തെ തൊഴിൽ അച്ചടക്ക നിയമത്തിന്റെ ഭാഗമായുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ പ്രകാരം ഒരു തൊഴിലാളിക്കെതിരെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി പിരിച്ചുവിടൽ നടപടി സ്വീകരിക്കുന്നതിന് മുൻപായി കൃത്യമായ നിയമങ്ങൾ പാലിച്ചിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.